Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒൻപതാം ക്ലാസ് ഹിസ്റ്ററിയിലെ ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് അഥവാ moving forward from the stone age എന്ന പാഠഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ പാഠഭാഗത്തിന്റെ ഇൻട്രൊഡക്ഷൻ ആയിട്ട് ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. ഇത് ജവഹർലാൽ നെഹ്റുവിന്റെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതിയിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ഇവിടെ മുകളിൽ തന്നിരിക്കുന്നത്. അതായത് പ്രിമിറ്റീവ് ഹ്യൂമൻസ് അഥവാ ആദ്യകാല മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ചാണ് ഈ കത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രിമിറ്റീവ് ഹ്യൂമൻസ് അഥവാ ആദ്യകാല മനുഷ്യരുടെ ജീവിത രീതികളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഈ കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അതായത് അന്ന് കാലത്തെ മനുഷ്യർ അല്ലെങ്കിൽ ആദിമ മനുഷ്യർ ഏതെല്ലാം തരത്തിലുള്ള ഉപകരണങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്, അതായത് വൈൽഡ് അനിമൽസ് അഥവാ കാട്ടുജന്തുക്കളിൽ നിന്നും മറ്റും രക്ഷ നേടാനായിട്ട് അവർ ഏതെല്ലാം വിധത്തിലുള്ള ഉപകരണങ്ങളാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളൊരു പരാമർശം ഈ കത്തിലുണ്ട്. അപ്പൊ ഈ കത്ത് നിങ്ങളൊന്ന് വായിക്കുക, അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് അത് കിട്ടും. അപ്പൊ ഈ കത്ത് നിങ്ങൾ വായിച്ചു നോക്കുക, അപ്പൊ നിങ്ങൾക്ക് അതവിടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആദ്യകാലത്തെ മനുഷ്യർ അഥവാ പ്രിമിറ്റീവ് ഹ്യൂമൻസ് അല്ല വൈൽഡ് അനിമൽസ് അഥവാ കാട്ടുജന്തുക്കളിൽ നിന്ന് രക്ഷ നേടാനായിട്ട് എന്തെല്ലാം ഉപകരണങ്ങളാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്? നോക്കൂ, സ്റ്റോൺ ആക്സ് അഥവാ കല്ലുകൊണ്ടുള്ള മഴു, സ്റ്റോൺ ആക്സ് അഥവാ കല്ലുകൊണ്ടുള്ള മഴു. അതേപോലെ തന്നെ സ്റ്റോൺ സ്പിയർ അഥവാ കുന്തം, സ്പിയർ അഥവാ കുന്തം അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സ്റ്റോൺ നീഡിൽസ്, കൽസൂചികളും അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരം ആയുധങ്ങളെല്ലാമാണ് ആദ്യകാലത്തെ മനുഷ്യർ കാട്ടുജന്തുക്കൾ അഥവാ വൈൽഡ് അനിമൽസിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്, രക്ഷ നേടാനായിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ആയുധങ്ങൾ. അപ്പോൾ ഇത്തരം ഉപകരണങ്ങൾ അക്കാലത്തെ മനുഷ്യർ മറ്റെന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്? ഈ ഉപകരണങ്ങളൊക്കെ തന്നെ, ആദ്യകാലത്തെ ഉപകരണങ്ങളൊക്കെ തന്നെ അവർ മറ്റെന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു? For protecting themselves from animals, അതായത് മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനായിട്ട് അവർ ഈ ഉപകരണങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫോർ ഹണ്ടിങ്, വേട്ടയാടാനായിട്ട്, അത് ഫോർ ഡ്രോയിങ് കേവ് പിക്ചേഴ്സ്, ഗുഹാചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് തുടങ്ങിയ ആവശ്യങ്ങൾക്കെല്ലാം തന്നെ അവർ ഈ ഉപകരണങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്തരം ആയുധങ്ങളെല്ലാം തന്നെ ആദ്യകാലത്ത് മനുഷ്യർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത് ശിലകൾ അഥവാ കല്ലുകൾ കൊണ്ടായിരുന്നു, സ്റ്റോണുകൾ കൊണ്ടായിരുന്നു. പിൽക്കാലത്ത് ഈ സ്റ്റോണിന് പകരം മെറ്റൽ അവർ ഉപയോഗിക്കാൻ തുടങ്ങി, അതായത് ശിലകൾക്ക് പകരം ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പൊ മനുഷ്യർ ഉപകരണങ്ങൾ ഉപയോഗിച്ച വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ പുരാവസ്തു ഗവേഷകർ മാനവ ചരിത്രത്തെ വിവിധ കാലഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കിയോളജിസ്റ്റേഴ്സ് ഈ ഹ്യൂമൻ ഹിസ്റ്ററിയെ തന്നെ ഡിഫറെന്റ് സ്റ്റേജസ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ടൂൾസിനെ ബേസ് ചെയ്തിട്ട്, അഥവാ അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ആയുധങ്ങൾ അല്ലെങ്കിൽ ആയുധങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന വസ്തുക്കൾ, അതിനെ ബേസ് ചെയ്തിട്ട് ആ ഹ്യൂമൻ ഹിസ്റ്ററിയെ തന്നെ ഡിഫറെന്റ് സ്റ്റേജസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയും സ്റ്റോൺ ഏജ്, അതേപോലെ തന്നെ മെറ്റൽ ഏജ്. അതായത് ഇവിടെ ഇങ്ങനെ രണ്ടായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. സ്റ്റോൺ ഏജ് എന്നും അതേപോലെ തന്നെ മെറ്റൽ ഏജ് എന്നും, ശിലായുഗമെന്നും ലോഹയുഗമെന്നും. സ്റ്റോൺ ഏജ് അഥവാ ശിലായുഗത്തിൽ Paleolithic age, Mesolithic age, Neolithic age എന്നിങ്ങനെ മൂന്ന് കാലഘട്ടങ്ങളാണ് വരുന്നത്. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. അപ്പോ അവർ ആയുധങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന സ്റ്റോൺ, അതേപോലെ തന്നെ മെറ്റൽ, സ്റ്റോണിൽ നിന്ന് അവർ മെറ്റലിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു. അഥവാ ശിലയിൽ നിന്ന് അവർ ഏതിലേക്ക്, ലോഹങ്ങൾ കൊണ്ടുള്ള ആയുധങ്ങൾ നിർമ്മിക്കാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലോഹങ്ങൾ അല്ലെങ്കിൽ ആയുധങ്ങൾ ഉപയോഗിക്കാൻ നിർമ്മിച്ചിരുന്ന വസ്തുക്കളിനെ ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡിഫറെന്റ് സ്റ്റേജസ് ആയിട്ട് വിവിധ കാലങ്ങളായിട്ട് അതിനെ വേർതിരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശിലായുഗം, അതേപോലെ തന്നെ ലോഹയുഗം, സ്റ്റോൺ ഏജ് എന്നും മെറ്റൽ ഏജ് എന്നുമാണ്. സ്റ്റോൺ ഏജിൽ വരുന്നതാണ് ഏതൊക്കെയാണ്? Paleolithic age, മെസോലിത്തിക് ഏജ്, അതേപോലെ തന്നെ നിയോലിത്തിക് ഏജ്. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. മെറ്റൽ ഏജിലാണ് ഏത് വരുന്നത്? ബ്രോൺസ് ഏജ്, അതേപോലെ തന്നെ അയേൺ ഏജ്, വെങ്കലയുഗവും ഇരുമ്പ് യുഗവും. ലോഹയുഗത്തിൽ വരുന്നതാണ് വെങ്കലയുഗവും ഇരുമ്പ് യുഗവും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നത് പ്രാചീന ശിലായുഗം അഥവാ പാലിയോലിത്തിക് ഏജിനെ കുറിച്ചാണ്. സ്റ്റോൺ ഏജ് അഥവാ ശിലായുഗം. അപ്പൊ ശിലായുഗം അഥവാ സ്റ്റോൺ ഏജ് എന്താണെന്ന് നിങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ആദിമകാല മനുഷ്യർ ശിലകൾ കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെയാണ് ശിലായുഗം അഥവാ സ്റ്റോൺ ഏജ് എന്ന് പറയുന്നത്, അല്ലെ? ഇവിടെ മാനവ ചരിത്രത്തിന്റെ ആദ്യഘട്ടത്തെ ശിലായുഗം എന്ന് വിശേഷിപ്പിക്കാൻ കാരണമെന്ത്? അതായത് ഇവിടെ ഒരു ചോദ്യമുണ്ട്, ആ മാനവ ചരിത്രത്തിന്റെ ആദ്യഘട്ടത്തെ ശിലായുഗം എന്ന് വിളിക്കാൻ കാരണമെന്ത്? എന്തായിരിക്കും കാരണം? അക്കാലത്ത് മനുഷ്യർ ഉപകരണങ്ങളും ആയുധങ്ങളും പ്രധാനമായും നിർമ്മിച്ചിരുന്നത് ശിലകൾ കൊണ്ടാണ്. ആ കാലഘട്ടത്തിൽ മനുഷ്യർ പ്രധാനമായും ആയുധങ്ങളും ഉപകരണങ്ങളുമെല്ലാം നിർമ്മിച്ചിരുന്നത് ശിലകൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് മാനവ ചരിത്രത്തിന്റെ ആദ്യഘട്ടത്തെ ശിലായുഗമെന്ന് വിളിക്കാൻ കാരണം. ഇപ്പൊ സ്റ്റോൺ ഏജിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Paleolithic age, Mesolithic age and Neolithic age. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. അപ്പോൾ ഇതിന്റെ മൂന്നിന്റെയും ഈ മൂന്ന് കാലഘട്ടത്തിന്റെയും സവിശേഷതകളാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് paleolithic age അഥവാ പ്രാചീന ശിലായുഗം.
അപ്പൊ പ്രാചീന ശിലായുഗം അഥവാ പാലിയോലിത്തിക് ഏജിന്റെ മെയിൻ ക്യാരക്ടറിസ്റ്റിക് അഥവാ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് അവർ റഫ് സ്റ്റോൺ ടൂൾസ് ആണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പരുക്കൻ ശിലകൾ കൊണ്ടുള്ള ഉപകരണങ്ങളാണ് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. റഫ് സ്റ്റോൺ ടൂൾസ്, അതായത് പോളിഷ് ചെയ്യാത്ത അൺപോളിഷ്ഡ് ആയിട്ടുള്ള റഫ് ആയിട്ടുള്ള സ്റ്റോൺ ടൂൾസ് ആണ് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് പാലിയോലിത്തിക് ഏജിന്റെ ഒരു ക്യാരക്ടർ ഫീച്ചർ എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിലെ മനുഷ്യരുടെ ഉപകരണങ്ങളുടെ ഉപയോഗങ്ങളെ മൂന്ന് പ്രധാന ഘട്ടങ്ങളായിട്ട് അവർ തിരിച്ചിട്ടുണ്ട്. അതായത് ആ കാലഘട്ടത്തിലുള്ള ആർക്കിയോളജിസ്റ്റ് ആദിമ മനുഷ്യരുടെ ഉപകരണങ്ങളുടെ ഉപയോഗത്തിൽ പ്രധാനമായിട്ടും മൂന്ന് ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. അത് ഏതൊക്കെയാണ്? യൂട്ടിലൈസേഷൻ, ഫാഷനിങ്, സ്റ്റാൻഡർഡൈസേഷൻ. പ്രയോജനപ്പെടുത്തൽ, രൂപമാറ്റം വരുത്തൽ, ക്രമവൽക്കരണം. അതായത് യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത് a method of using available stone without changing their shape. അതായത് ലഭ്യമായ കല്ലുകളെ രൂപമാറ്റം വരുത്താതെ തന്നെ ഉപയോഗിക്കുന്ന രീതി. അവർക്ക് ഒരു സ്റ്റോൺ കിട്ടുന്നത് ഏത് രീതിയിലാണോ അതിനെ ആ രീതിയിൽ തന്നെ അവർ എന്താ ടൂളായിട്ട് ഉപയോഗിക്കുന്നു. അതിനൊരു ഷേപ്പിൽ ഒരു ഡിഫറൻസും അവർ വരുത്തുന്നില്ല, രൂപത്തിൽ ഒരു മാറ്റവും വരുത്തുന്നില്ല. അതിനെയാണ് നമ്മൾ യൂട്ടിലൈസേഷൻ എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അടുത്തത് ഫാഷനിങ്, അതായത് രൂപമാറ്റം വരുത്തൽ. The method of using available stone by changing the shape according to the need. അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച്, അതായത് ലഭ്യമായ കല്ലുകളെ ആവശ്യാനുസരണം രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്ന രീതി. അവർക്ക് ലഭിച്ചിട്ടുള്ള കല്ലിനെ അവരുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് അതിന്റെ ഷേപ്പിൽ ഡിഫറൻസ് വരുത്തി രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്ന രീതിയാണ്. അടുത്തത് സ്റ്റാൻഡർഡൈസേഷൻ അഥവാ ക്രമവൽക്കരണം. The method of making specific tools for each purposes. അതായത് ഓരോ ആവശ്യത്തിനും പ്രത്യേകതരം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന രീതി. ഓരോ ആവശ്യത്തിനും പ്രത്യേക തരം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന രീതി. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളാണ് അവരുടെ ആ ഒരു ഉപകരണങ്ങളുടെ ഉപയോഗത്തിൽ ഉണ്ടായിരുന്നത്. paleolithic age അഥവാ നവീന ശിലായുഗത്തിലെ മനുഷ്യർ ഉപയോഗിച്ച വ്യത്യസ്ത ഉപകരണങ്ങളുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് പെബിൾ ടൂൾസ് അഥവാ ഉരുളൻ കല്ലുപകരണങ്ങൾ. അതേപോലെ തന്നെ ഈ പിക്ചർ എന്ന് പറയുന്നത് ബൈഫേസ് കോർ ടൂൾസ്, ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ, രണ്ട് മുഖങ്ങളുള്ള മാതൃശിലാ ഉപകരണങ്ങൾ. അടുത്തത് ഫ്ലേക്ക് ടൂൾസ്, കൽച്ചീൽ ഉപകരണങ്ങൾ. കോർ ടൂൾസ്, ഫ്ലേക്ക് ടൂൾസ്, അതായത് മാതൃശിലാ ഉപകരണങ്ങൾ, കൽച്ചീൽ ഉപകരണങ്ങൾ. ഇവ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് കോർ ടൂൾസ് എന്ന് പറയുന്നത് അതായത് ഒരു കഷ്ണം കല്ലിനെ രണ്ടോ അതിലധികമോ കഷ്ണങ്ങളാക്കി പൊട്ടിക്കുമ്പോൾ, ഒരു കഷ്ണം കല്ലെടുത്തിട്ട് അതിനെ രണ്ടോ അതിൽ കൂടുതലോ കഷ്ണങ്ങളാക്കി പൊട്ടിക്കുമ്പോൾ അതിൽ ഏറ്റവും വലിയ കഷ്ണത്തെയാണ് കോർ ടൂൾ അഥവാ മാതൃശില എന്ന് പറയുന്നത്. ബാക്കിയുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളെ കൽച്ചീലുകൾ അഥവാ ഫ്ലേക്സ് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള കോർ ടൂൾസ് അഥവാ മാതൃശിലകൾ കൊണ്ട് നിർമ്മിക്കുന്ന ഉപകരണങ്ങളെ അല്ലെങ്കിൽ അത്തരം ശിലാ ഉപകരണങ്ങളെ മാതൃശിലാ ഉപകരണങ്ങളെന്നും കൽച്ചീലുകൾ കൊണ്ട് നിർമ്മിക്കുന്നവയെ കൽച്ചീൽ ഉപകരണങ്ങൾ അഥവാ ഫ്ലേക്ക് ടൂൾസ് എന്നുമാണ് പറയുന്നത്. അതേപോലെ തന്നെ അടുത്തതാണ് ചോപ്പർ ചോപ്പിംഗ് ടൂൾസ്, വെട്ടിമുറിക്കാനുള്ള കല്ലുപകരണങ്ങൾ. പിന്നെ ബ്ലേഡ് സാങ്കേതിക രീതിയിൽ നിർമ്മിച്ച ശിലോപകരണങ്ങൾ. ഇങ്ങനെയുള്ള 5 ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ടൂൾസ് അവർ ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് general characteristics of ancient stone tools അഥവാ paleolithic age ഇലെ അല്ലെങ്കിൽ പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യരുടെ അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന സ്റ്റോൺ ടൂൾസിന്റെ ജനറൽ ക്യാരക്ടറിസ്റ്റിക്സ് എന്തെല്ലാമാണ്, പൊതുവായ സവിശേഷതകൾ എന്തെല്ലാമാണ്, പ്രാചീന ശിലാപകരണങ്ങളുടെ പൊതുവായിട്ടുള്ള സവിശേഷതകൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇപ്പൊ എന്തെല്ലാമായിരിക്കും അത്? Mother stone tools and stone tools were made അല്ലെ? അതായത് മാതൃശിലാ ഉപകരണങ്ങളും അതേപോലെ തന്നെ കോ സ്റ്റോൺ ടൂൾസും അവരെന്തുപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് പ്രാചീന ശിലാ ഉപകരണങ്ങളുടെ പൊതുവായ സവിശേഷതകൾ എന്തെല്ലാം കണ്ടെത്താം? മാതൃശിലാ ഉപകരണങ്ങൾ കൽച്ചീൾ ഉപകരണങ്ങൾ നിർമ്മിച്ചിരുന്നു അല്ലെ? അവർ മാതൃശിലാ ഉപകരണങ്ങളും അതേപോലെ തന്നെ കൽച്ചീൾ ഉപകരണങ്ങളും നിർമ്മിച്ചിരുന്നു. പ്രാചീന ശിലായുഗത്തിൽ 5 ഉപകരണ നിർമ്മാണ പാരമ്പര്യങ്ങൾ ഉണ്ടായിരുന്നു. ആ 5 നമ്മൾ നേരത്തെ പറഞ്ഞ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ടൂൾസിന്റെ കാര്യം പറഞ്ഞത്. ഇപ്പൊ പ്രാചീന ശിലായുഗത്തിൽ 5 ഉപകരണ നിർമ്മാണ പാരമ്പര്യങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അസ്ഥികളിലും അവർ ഉപകരണങ്ങൾ നിർമ്മിച്ചിരുന്നു. ശിലകളെ കൂടാതെ അസ്ഥികളിലും ഉപകരണങ്ങൾ നിർമ്മിച്ചിരുന്നു. അപ്പൊ എന്തൊക്കെയാണ്? Mother stone tools and stone tools were made അല്ലേ? അതായത് മദർ സ്റ്റോൺ ടൂൾസ്, മാതൃശിലാ ഉപകരണങ്ങളും അതേപോലെ തന്നെ മറ്റ് ശിലാ ഉപകരണങ്ങളും അവർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. 5 tool making traditions emerged during the Paleolithic age. Paleolithic ഏജില് 5 tool making traditions എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അവിടെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ tools were also made of bones. Bones വെച്ചിട്ടും അവർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ടൂൾസ് മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ടൂൾസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ജനറൽ ക്യാരക്ടറിസ്റ്റിക്സ് അഥവാ പൊതുവായ സവിശേഷതകൾ പ്രാചീന ശിലായുഗത്തിൽ അല്ലെങ്കിൽ ആൻഷ്യന്റ് സ്റ്റോൺ ടൂൾസിന്റെ ജനറൽ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് പറയാവുന്നത്. അടുത്തായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ ആ പ്രാചീന കാല മനുഷ്യരുടെ കലാസൃഷ്ടിയുടെ ഒരു വൈദഗ്ധ്യത്തെ തെളിയിക്കുന്നതാണ് ഈ പിക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നും, ഇത്തരം ചിത്രങ്ങളിൽ നിന്നും എന്തെല്ലാമാണ് ആ കാലഘട്ടത്തെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എന്തെല്ലാം വിവരങ്ങളാണ്, അല്ലെങ്കിൽ എന്തെല്ലാം ഇൻഫർമേഷൻസ് ആണ് നമുക്ക് കളക്ട് ചെയ്യാൻ സാധിക്കുന്നത്. ലളിതമായ ഒഴുക്കൻ വരകൾ കോറിയിട്ട ചിത്രങ്ങൾ, ശില്പങ്ങൾ തുടങ്ങിയവ ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്നു. അപ്പൊ ആശയവിനിമയം നടത്താനായിട്ട് അവർ ലളിതമായ രീതിയിൽ ഒഴുക്കൻ വരകൾ കോറിയിട്ട ചിത്രങ്ങളും ശില്പങ്ങളും ഒക്കെയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
മൃഗങ്ങളുടെ ചിത്രീകരണങ്ങളിൽ നിന്നും മൃഗത്തിന്റെയും സ്ത്രീകളുടെയും കോറിയിട്ട രൂപം എന്നിവ അനുഷ്ഠാനവുമായോ വിശ്വാസവുമായോ ബന്ധമുള്ളതായി അഭിപ്രായപ്പെടുന്നു. ഗുഹയിലെ കൊത്തുപണികൾ അക്കാലത്തെ മനുഷ്യരുടെ കലാവൈദഗ്ധ്യത്തിന് തെളിവാണ്. അപ്പൊ ഗുഹകളിൽ കാണുന്ന കൊത്തുപണികൾ ആ കാലഘട്ടത്തിലെ മനുഷ്യരുടെ കലാവൈദഗ്ധ്യത്തിന് തെളിവായിട്ട് പറയാവുന്നതാണ്. പ്രാചീന മനുഷ്യർ ആർജിച്ച വൈജ്ഞാനിക വികാസത്തിന്റെയും സാങ്കേതികതയും തെളിവാണ് ഗുഹാചിത്രങ്ങളും ശില്പങ്ങളും. അപ്പൊ ആ കാലഘട്ടത്തിലെ മനുഷ്യർ ആർജിച്ചെടുത്തിട്ടുള്ള അവരുടെ വൈജ്ഞാനിക വികാസത്തിന്റെയും അതേപോലെ തന്നെ സാങ്കേതികതയുടെയും എല്ലാം തെളിവായി ഈ ഗുഹാചിത്രങ്ങളെ കണ്ടെത്താവുന്നതാണ്. ഇനി ഗുഹാചിത്രങ്ങൾ കാണപ്പെട്ട സ്ഥലങ്ങൾ അഥവാ പ്രാചീന മനുഷ്യരുടെ കലാസൃഷ്ടികളുടെ ചിത്രങ്ങൾ കാണപ്പെട്ട സ്ഥലങ്ങളും രാജ്യങ്ങളും നോക്കുകയാണെങ്കിൽ ഷോവേ, ലാസ്കോ, ഇത് രണ്ടും ഫ്രാൻസിലാണ്. ഫ്രാൻസിലെ ഷോവേ, ലാസ്കോ ഇവിടങ്ങളിൽ നിന്നെല്ലാം മൃഗങ്ങളുടെ ചിത്രീകരണമാണ് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഫ്രാൻസിലെ കസാക്കിൽ നിന്ന് മൃഗങ്ങളുടെയും സ്ത്രീയുടെയും കോറിയിട്ട രൂപം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സറൈസ്ക് റഷ്യയിലെ സറൈസ്കിൽ നിന്ന് വീനസ് പ്രതിമ, അതേപോലെ തന്നെ ലാഗർമ, സ്പെയിനിലെ ലാഗർമയിൽ നിന്ന് അസ്ഥികളിലെ കൊത്തുപണികൾ തുടങ്ങിയവയെല്ലാമാണ് കണ്ടെത്താനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഈ ഇത്തരം പിക്ചേഴ്സ് എല്ലാമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ പാലിയോളിത്തിക് കേവ് പെയിന്റിങ്സിന്റെ അല്ലെങ്കിൽ പ്രാചീന ശിലായുഗത്തിലെ ഗുഹാചിത്രങ്ങളെ കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക അല്ലെങ്കിൽ ഗുഹാചിത്രങ്ങളുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം എത്താൻ കഴിയാത്ത ഗുഹകളുടെ ഉൾഭിത്തികളിലും മേൽഭിത്തികളിലും ചിത്രങ്ങൾ വരച്ചിരുന്നത്. അവർ ചിത്രങ്ങൾ വരച്ചിരുന്നത് പ്രധാനമായിട്ടും സൂര്യപ്രകാശം എത്താൻ കഴിയാത്ത ഗുഹകളുടെ ഉൾഭിത്തികളിലും അതേപോലെ തന്നെ മേൽഭിത്തികളിലുമെല്ലാമാണ് ചിത്രങ്ങൾ വരച്ചിരുന്നത്. കൈസൂചികളും മുനയുള്ള ആയുധങ്ങളും ചിത്രങ്ങൾ വരയ്ക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ ചിത്രങ്ങൾ വരയ്ക്കാൻ ആയുധങ്ങളായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കൈസൂചികളും അതേപോലെ തന്നെ മുനയുള്ള ആയുധങ്ങളുമാണ്. ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് വിവിധ തരം നിറങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ നിറങ്ങൾ എങ്ങനെയെല്ലാമാണ് അവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്? ചെടികൾ, മരത്തിന്റെ തോല്, കായ്കൾ എന്നിവ അരച്ച് ചെങ്കൽപ്പൊടി ചേർത്താണ് നിറങ്ങളെ അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാമാണ് പ്രാചീന ശിലായുഗ മനുഷ്യരുടെ അല്ലെങ്കിൽ paleolithic age ഇലെ മനുഷ്യരുടെ ഗുഹാചിത്രങ്ങളുടെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. Write note on Palaeolithic cave paintings. Palaeolithic cave പെയിന്റിങ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഈ പറഞ്ഞ പോലെ തന്നെ സൺലൈറ്റ് ഒട്ടും എത്തിച്ചേരാത്ത, അതായത് സൺലൈറ്റ് could not reach, അതായത് സൺലൈറ്റ് എത്തിച്ചേരാത്ത കേവ്സിലെ ഗുഹകളിലെ ഇന്നർ ആൻഡ് അപ്പർ വാൾ, അതായത് താഴ്വശങ്ങളിലും അതേപോലെ തന്നെ മുകൾ ഭിത്തിയിലും എല്ലാമാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, പിക്ചേഴ്സ് അവർ വരച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ needles and pointed weapons were used to draw pictures. നീഡിൽസും അതേപോലെ തന്നെ അവർ പോയിന്റഡ് ആയിട്ടുള്ള വെപ്പൺസും എല്ലാമാണ് എന്ത് ഈ പിക്ചേഴ്സ് വരയ്ക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വേരിയസ് കളേഴ്സ് അവർ ഈ പിക്ചറിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ കളേഴ്സ് എല്ലാം തന്നെ എക്സ്ട്രാക്ട് ചെയ്ത് അവർ എടുത്തിട്ടുണ്ടായിരുന്നത്, അത് മേഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഗ്രൈൻഡിങ് പ്ലാന്റ്സ്, അതേപോലെ തന്നെ tree bark and fruits and adding red powder, ഇതെല്ലാം ചേർത്തിട്ടാണ് അവർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആ കളേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ നിന്നെല്ലാം തന്നെ paleolithic age ഇലെ അല്ലെങ്കിൽ പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യരുടെ പ്രത്യേകതകൾ അല്ലെങ്കിൽ അവരുടെ ജീവിത രീതികളെ കുറിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അത് യൂസ്ഡ് റഫ് സ്റ്റോൺ ടൂൾസ്, അതായത് അവർ പരുക്കൻ കല്ലുപകരണങ്ങളാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. റഫ് സ്റ്റോൺ ടൂൾസ് ആണ് അവർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. Lived in caves and open spaces, കേവ്സിലും open സ്പേസസിലും എല്ലാമാണ് അവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലും എല്ലാമാണ് അവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്. Hunting and gathering were the means of livelihood, അതായത് വേട്ടയാടൽ അതേപോലെ തന്നെ ഗാദറിംഗ് ശേഖരണം തുടങ്ങിയവയായിരുന്നു അവരുടെ ഉപജീവന മാർഗങ്ങൾ എന്ന് പറയുന്നത്. അതിലൂടെയാണ് അവർ ഭക്ഷണം മറ്റും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഹണ്ടിങ്ങിലൂടെയും ഗാദറിങ്ങിലൂടെയും എല്ലാമാണ് അവർ ഭക്ഷണം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. Bands were the basic unit of society. സൊസൈറ്റിയുടെ ബേസിക് യൂണിറ്റ് അഥവാ അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞ ബാൻഡുകളായിരുന്നു. ബാൻഡുകൾ അഥവാ പറ്റങ്ങൾ. ബാൻഡുകൾ എന്ന് പറയുന്നത് 100-ൽ താഴെ അംഗങ്ങൾ ഉൾപ്പെടുന്ന ചെറു സമൂഹങ്ങളെയാണ് എന്ത് പറയുന്നത്, ബാൻഡുകൾ അഥവാ പറ്റങ്ങൾ എന്ന് പറയുന്നത്. ഈ ബാൻഡിലെ അംഗങ്ങളെ തമ്മിൽ പരസ്പരം കണക്ട് ചെയ്ത് നിർത്തുന്നത് ബ്ലഡ് റിലേഷനാണ് അഥവാ രക്തബന്ധം, ബ്ലഡ് റിലേഷനാണ് ഈ ബാൻഡിലെ അംഗങ്ങളെ തമ്മിൽ കണക്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നത്. Men were engaged in hunting and women in gathering. അപ്പൊ ആ കാലഘട്ടത്തിലെ പുരുഷന്മാർ ഹണ്ടിങ് അഥവാ വേട്ടയാടലിലും സ്ത്രീകൾ ഗാദറിങ് അഥവാ ശേഖരണത്തിലുമെല്ലാമാണ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. Food were not stored. അവർക്ക് ഭക്ഷണം സംഭരിച്ചു വെക്കുന്ന, സ്റ്റോർ ചെയ്യുന്ന ഒരു പ്രവൃത്തി ഉണ്ടായിരുന്നില്ല. അതായത് ഭക്ഷണം ശേഖരിച്ചു വെക്കുന്ന ഒരു ശീലം അവർക്ക് ഉണ്ടായിരുന്നില്ല. നോമാഡിക് ലൈഫ് പ്രിവെയിൽഡ്, അതായത് നാടോടി ജീവിതമാണ് അവര് നിലനിർത്തി കൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നത്. ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് താമസിക്കുന്ന ഒരു സ്വഭാവം അവർക്ക് ഉണ്ടായിരുന്നില്ല. ഒരു നാടോടികളെ പോലുള്ളൊരു ജീവിതമാണ് അവർ നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാമാണ് ആ കാലഘട്ടത്തിലെ മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് കിട്ടുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. paleolithic age അഥവാ പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യരുടെ പ്രത്യേകതകളും അവരുടെ ജീവിത രീതികളും എല്ലാമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ഇനി സ്റ്റോൺ ഏജിൽ വരുന്നതാണ് മിസോലിത്തിക് ഏജ്, അതേപോലെ തന്നെ നിയോലിത്തിക് ഏജ്. തുടർന്ന് വരുന്ന ക്ലാസ്സുകളുടെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കമന്റിൽ നിന്ന് നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ബാക്കി തുടർന്ന് വരുന്ന ക്ലാസ്സുകൾ കാണാവുന്നതാണ്. അതേപോലെ തന്നെ ഓൾ സബ്ജക്ട് ക്ലാസ്സസിന്റെ ലിങ്കും കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് അത് എടുത്ത് കാണാവുന്നതാണ്. Okay, thank you.